UDFൽ പ്രശ്നപരിഹാരത്തിന് ശ്രമമില്ല എന്ന് മുസ്ലിം ലീഗിൽ വികാരം. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നീണ്ടുപോകട്ടെ എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വമെന്ന് ലീഗിന്റെ വിലയിരുത്തൽ. കോൺഗ്രസിലെ പ്രധാന നേതാക്കൾ തമ്മിലുള്ള ഭിന്നത പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന വികാരവും ലീഗിനുണ്ട്. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, എന്താണ് മുസ്ലിം ലീഗിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വികാരങ്ങൾ, പ്രത്യേകിച്ച് UDFിലെ അവരുടെ സ്ഥാനം?
മലപ്പുറം ലീഗ് നേതൃയോഗം ഇപ്പോൾ മലപ്പുറത്ത് ചേരുകയാണ്. ലീഗിന്റെ ഓഫീസിൽ, ലീഗിന്റെ പ്രധാനപ്പെട്ട ഓഫീസിലാണ് ഇപ്പോൾ യോഗം ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിലാണ് UDFിനുള്ളിലെ അസ്വാരസ്യങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സൂചനകൾ നൽകുന്നത്. പ്രധാന നേതാക്കളെല്ലാം തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം UDFൽ പ്രത്യേകിച്ച് കോൺഗ്രസ് ആണ് UDFന് നേതൃത്വം നൽകുന്നത്. ആ കോൺഗ്രസിനുള്ളിൽ തന്നെ പല വിഭാഗങ്ങളായി പ്രവർത്തിക്കുന്നു, ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുന്നു. നേതാക്കൾ തമ്മിൽ വലിയ രീതിയിലുള്ള ഭിന്നതകൾ ഉണ്ട്. അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും മുസ്ലിം ലീഗ് ആണ് ഇതിന് മുൻകൈ എടുക്കുന്നത്. പക്ഷേ അത് വിജയിക്കുന്നില്ല. പല ഘട്ടങ്ങളിലും അത് വിജയിക്കാതെ പോകുന്നു. കാരണം കോൺഗ്രസിന്റെ പിന്തുണ അവർക്ക് കൃത്യമായി ലഭിക്കാത്തത് കൊണ്ടാണ്. ഇത്തരം കാര്യങ്ങളിൽ മുസ്ലിം ലീഗ് ഇടപെടുമ്പോൾ കോൺഗ്രസിന്റെ ഒരു പൂർണ്ണമായ പിന്തുണ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ അത് അതേപടി നിലനിൽക്കുകയാണ്. ഈ അസ്വാരസ്യങ്ങളും അതോടൊപ്പം തന്നെ ഭിന്നതകളും നിലനിൽക്കുന്നു, ഇപ്പോഴും തുടരുകയാണ്. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നൊരു നിലപാടാണ് കോൺഗ്രസിനുള്ളത് എന്നാണ് ലീഗ് നേതാക്കളെല്ലാം തന്നെ പറയുന്നത്. അത് ആ ഒരു പശ്ചാത്തലം തന്നെയാണ് ഇപ്പോൾ നേതൃയോഗത്തിലും സംസ്ഥാന നേതൃയോഗത്തിലും ഇക്കാര്യങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇനി തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു വർഷം മാത്രം ആണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ളത്. അതിനു മുൻപായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണ് മുസ്ലിം ലീഗ് പ്രധാനമായും നേതൃത്വത്തോട് പറയുന്നത്. ശശി തരൂരിന്റെ വിഷയം, അതോടൊപ്പം തന്നെ കെ സുധാകരനും VD സതീശനും അടക്കമുള്ള നേതാക്കൾ ഓരോ വശത്തും നിൽക്കുന്നു. അണികളും അത്തരത്തിൽ തന്നെയാണ് അവരുടെ ചിന്താഗതികൾ, അല്ലെങ്കിൽ ഗ്രൂപ്പിസം വളരെ വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും പരിഹരിക്കാതെ UDFന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് ഇപ്പോൾ ലീഗ് എടുത്തിരിക്കുന്നത്. അത് തീർച്ചയായും തൊട്ടടുത്ത സമയങ്ങളിൽ തന്നെ അത് പരിഹരിക്കണം. അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് മുസ്ലിം ലീഗിനുണ്ട്. പലപ്പോഴും ഈ കാര്യങ്ങളെല്ലാം തന്നെ എതിർപ്പ് കോൺഗ്രസിന്റെ നേതാക്കളുമായി പങ്കുവച്ചിട്ടുണ്ട്. UDF നേതൃ യോഗത്തിലടക്കം ഇക്കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഇനിയും അത് തുടർന്ന് കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. വീണ.
ഓക്കെ, ശരി ശിവദാസ്.